നമസ്കാരം. suresh gopiയുടെ ഇളയ മകനും നടനുമാണ് madhav suresh. താരപുത്രൻ എന്ന ലേബൽ പരോക്ഷമായി തനിക്ക് നെഗറ്റീവ് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് മാധവ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോഴിതാ നടൻ ദിലീപിന്റെ മകൾ meenakshiയുമായി പ്രണയത്തിലാണെന്ന തരത്തിലുള്ള അഭിമുഖങ്ങളോടും മാധവ് പ്രതികരിച്ചിരിക്കുകയാണ്. ഒരുപാട് ആളുകളെ കൊണ്ട് സോഷ്യൽ മീഡിയ എന്നെ വിവാഹം കഴിപ്പിച്ചിട്ടുണ്ട്. സമയമാകുമ്പോൾ ഞാൻ അറിയിച്ചോളാം. തീർച്ചയായും എനിക്കൊരാളെ ഇഷ്ടമാണ്. എൻ്റെ വിവാഹം ഉറപ്പിച്ചിട്ടില്ല. അതിൻ്റെ പ്രായവും പക്വതയും എത്തിയിട്ടില്ല. സമാധാനവും സ്റ്റെബിലിറ്റിയും വരുന്ന സമയത്ത് ഒരു പങ്കാളിയെ ഏറ്റെടുക്കേണ്ടി വന്നാൽ ആ സമയത്ത് ഞാൻ ആലോചിക്കേണ്ട കാര്യമാണിതൊക്കെ. meenakshiയും താനും വളരെ നല്ല സുഹൃത്തുക്കളാണ്. ഒരേ കാഴ്ചപ്പാടുള്ളവരാണ്. പെരുമാറ്റവും സംസാര രീതിയും ഒക്കെ ഒരുപോലെയാണ്. ശരിക്കും മാധവിൻ്റെ ഒരു ഫീമെയിൽ വെർഷനാണ് meenakshi. ഞങ്ങൾ ക്ലോസ് ഫ്രണ്ട്സാണ്, എന്നാൽ ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ല. ഞങ്ങൾ ഒരുമിച്ച് ഏതെങ്കിലും പരിപാടിയിൽ കണ്ടാൽ അപ്പോൾ വിവാഹം കഴിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നതെന്നും മാധവ് പറയുന്നു. അതേസമയം അച്ഛൻ്റെ മകനായതുകൊണ്ട് ചിലയിടങ്ങളിൽ സംസാരിക്കുമ്പോൾ നിയന്ത്രണം പാലിക്കണമെന്ന് തോന്നിയിട്ടുണ്ട്. എൻ്റെ ഓരോ പ്രവർത്തികളും പ്രതികരണങ്ങളും തീരുമാനങ്ങളും എൻ്റെ അച്ഛൻ്റെയും അമ്മയെയും ബാധിക്കും. സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ കളിയാക്കലുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ എന്തുകൊണ്ട് ഞങ്ങൾ എന്ന ചോദ്യം മനസ്സിലുണ്ടായിരുന്നു. ഈ ഇരുപത്തിനാല് വയസ്സിൽ ഞാൻ ആലോചിക്കുമ്പോൾ ഈ പറയുന്നവരല്ല എനിക്ക് മൂന്ന് നേരം ചോറ് തന്നത്. അച്ഛൻ്റെ പരിശ്രമങ്ങളും കഷ്ടപ്പാടുകളുമാണ്. പട്ടി കുരയ്ക്കുന്നുണ്ടെങ്കിൽ കുരയ്ക്കട്ടെ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ നേട്ടങ്ങൾ അതിനെ അടിസ്ഥാനപ്പെടുത്തിയല്ല എന്നായിരുന്നു മാധവിൻ്റെ നിലപാട്.